ഇന്ന് ഞായറാഴ്ചയല്ലേ, കറങ്ങാൻ പോവാണ്. എവിടേക്കൊക്കെ പോണേന്നുള്ളത് ചെല്ലിനോടത്ത് ചെല്ലുമ്പോഴൊക്കെ എടുക്കാൻ പറ്റിയ എടുത്തിടാം കേട്ടോ ഇന്ന്. അപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പോകും വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അതും വീഡിയോ എടുക്കാം. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊരു ബേക്കറിയിൽ കയറി അവിടെ നിന്ന് ആവശ്യമായ സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചു.
ഇടയ്ക്കൊന്ന് കയറി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു പച്ചക്കറി കടയിലൊക്കെ കയറി, ഫ്രൂട്ട്സ് കടയിൽ കയറി. അവിടെ നിന്ന് രണ്ട് കെട്ട് പുതിന വാങ്ങി. അത് വീഡിയോ ഞാൻ എടുത്തെങ്കിലും അത് എങ്ങനെയോ പോയി. ഇന്ന് ഞങ്ങൾക്കൊരു വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്നലെയും ഒരു വിശേഷപ്പെട്ട ദിവസം ആയിരുന്നു. ഇന്ന് മോൻ്റെ വിവാഹ വാർഷിക ദിനമാണ്. ഇന്നലെ മരുമകളുടെ ബർത്ത്ഡേ ആയിരുന്നു. ഉള്ള ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ആയിരുന്നു എന്നല്ല, ആണ്. അപ്പം എൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. അതായത് മൊബൈൽ ഒന്ന് ക്ലിയർ ചെയ്യുന്നതാണ്. ഈ എങ്ങനെയൊക്കെ നോക്കിയിട്ട് ഈ വെട്ടത്തിൻ്റെ ഉള്ളിലേ ഇത് കാണാൻ ഇത്തിരി ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈറ്റൊക്കെ ഇട്ടും ഒക്കെ നോക്കുന്നത്. അപ്പോൾ ഞാൻ കാര്യങ്ങൾ പറയട്ടെ കേട്ടോ. ഇന്ന് ഞായറാഴ്ചയായിരുന്നു. രാവിലെ പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ കഞ്ഞി ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ എൻ്റെ വീട്ടിൽ പോയി അവിടെ ചെന്ന് 2-3 വീടുകളിൽ കയറി ധൃതി ആയതുകൊണ്ട് വീഡിയോ ഒന്നും ഞാൻ പിടിച്ചില്ല. അപ്പോൾ പോരും വഴിയൊക്കെ ചില കാഴ്ചകളൊക്കെ കണ്ടു. അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയ അത് പെടുത്തണമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു സത്യത്തിൽ ഇന്നേ ദിവസം. ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു. പോരും വഴി കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നും കൂടെ വിചാരിച്ചു കേട്ടോ. ചെന്നിടത്തൊക്കെ ഫുഡ് തരാന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട വേണ്ട, പള്ളിയിൽ നിന്ന് കഞ്ഞി കുടിച്ചതിന് വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് അപ്പോൾ കഞ്ഞി കുടിച്ചുകൊണ്ട് പോയതല്ലേ, അപ്പോൾ അത് കാരണം വേണ്ടായിരുന്നു, കഴിച്ചില്ല ഒന്നും. അപ്പോൾ പുറത്തുനിന്ന് നല്ല ഇച്ചിരി ഫുഡ് കഴിക്കാനോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് പോന്നു. അപ്പം ഉണ്ടേ കഴിക്കണ ഭാഗത്ത് വന്നു കഴിഞ്ഞ് വലിയ പള്ളി പെരുന്നാളാണ് അവിടെ. അപ്പോൾ പെരുന്നാളിൻ്റെ കറക്റ്റ് പ്രദക്ഷിണം വരുന്ന നേരാണ് ഞങ്ങൾ അവിടെ വരുമ്പോൾ. കടകളെല്ലാവരും അടച്ചു. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ പ്രദക്ഷിണം കുറച്ച് നേരം ഞാൻ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നു.
എടുത്ത് പ്രദക്ഷിണം മാത്രം, പള്ളിയിലൊന്നും കയറിയില്ല, അതിന് നേരം കിട്ടിയില്ല. പെട്ടെന്ന് ഇങ്ങനെ പോരേണ്ടി വന്നു. അപ്പോൾ പെട്ടെന്ന് പോന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നല്ലൊരു പണിയായിരുന്നു കേട്ടോ. കാലത്ത് പള്ളിയിലേക്ക് കുർബാന കാണാൻ പോയിട്ട് ഇവിടെ ഒന്നും കാണിക്കാതെയാണ് പോയേക്കണത്. അപ്പോൾ ഇവിടെ നല്ലൊരു പണിയുണ്ടായിരുന്നു. ആ പണിയൊക്കെ കഴിച്ച് വെച്ചു. അപ്പോൾ അങ്കിള് പിന്നെ കഞ്ഞി കുടിച്ചു. ഞാനൊന്നും കഴിച്ചൊന്നുമില്ല. എനിക്ക് പിന്നെ അങ്ങനെ കഴിച്ചില്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ല. അങ്കിളിന് കഞ്ഞിയൊക്കെ ശരിയാക്കി കൊടുത്തു, കഴിച്ചു. അപ്പോൾ ഇന്ന് വളപ്പിൽ പോകേണ്ടതുണ്ട്, മാർക്കറ്റിൽ പോകേണ്ടതുണ്ട്. മാർക്കറ്റിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതിലേതിന് പോകണം. ഒക്കെ കിടക്കൂടി ഒരു മാതിരി. അപ്പം ഞാൻ എൻ്റെ പേർക്ക് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേഗം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അത് വെള്ളത്തിലിട്ടു. ബിരിയാണി അരി ഇരിപ്പുണ്ടായിരുന്നു, അത് കഴുകി അരി വെള്ളത്തിലിട്ടു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. പിന്നെ ഒരു 2 കെട്ട് പുതിന മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള പുതിന അങ്ങോട്ട് അത്ര ഇതില്ലാതെ നിൽക്കുക, നടാലോന്ന് എഴുതിയിരുന്നു. അപ്പം ഞാൻ ആ പുതിന ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് മുൻകൂട്ടി ഞങ്ങൾ പറഞ്ഞതാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ചിക്കനൊന്ന് വറുത്തെടുക്കണം. അങ്കിളിൻ്റെ പേർക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി എല്ലാവരും അരിഞ്ഞ് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം ഞാൻ ടപ്പ് ടപ്പേന്ന് പണികൾ തുടങ്ങാൻ പോണ്. അപ്പം നമുക്ക് പണികളൊക്കെ കാണണ്ടേ, വാ. അപ്പോൾ പണികളിലൂടെ ടപ്പ് ടപ്പേന്നാണ് തുടങ്ങുന്നത്. ചിക്കൻ 2-3 കഷ്ണം ഞാൻ അടപ്പത്തേക്ക് ഇട്ടേക്കാണ്. അത് 2-3 കഷ്ണം എന്ന് വെച്ചാൽ ഞാനത് മൊബൈൽ ഇപ്പോഴാണ് ഓണാക്കിയത്, അത് സെറ്റ് ചെയ്തുകൊണ്ട് വെക്കാൻ വേണ്ടി. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് കാഞ്ഞു പോയി. അപ്പോൾ ഞാൻ 2 കഷ്ണം വേഗം ഇട്ടതാണ്. അപ്പോൾ ഇതെങ്ങനെയാ ചെയ്യണതെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് മാത്രമാണ് ഞാൻ ചേർത്ത് കൂട്ടി തിരുമ്മി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇതിൽ കൊള്ളാവുന്നത് അങ്ങോട്ട് എടുത്തേ. ഇപ്പോൾ എല്ലാം അതിൽ കൊള്ളിക്കാമെന്ന് വേണം. ഒരടപ്പത്ത് ഞാൻ അരി ഇടാനായിട്ട് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ ടേസ്റ്റ് മാത്രമായിട്ട് തിരിച്ച് വെക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൂടി ഇങ്ങോട്ട് ഇടാം. അപ്പോൾ വെള്ളം വെച്ചേണേൽ അരി ഞാൻ കഴുകി ഒക്കെ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അരി കഴുകി എന്ന് പറഞ്ഞാൽ അരി വെള്ളത്തിലിട്ടേക്കായിരുന്നു, ഒന്ന് കുതിർത്തിയിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കലം അങ്ങോട്ട് ഒഴിവാക്കാം. അപ്പോൾ ഇതിനിയും കഴുകി വെക്കട്ടെ ഞാൻ. കാര്യങ്ങൾ പിടിപിടിയെന്ന് നീങ്ങണ്ടേ. അപ്പോൾ വെള്ളം അടപ്പത്ത് വെച്ചേക്കാണ് ഒരടപ്പത്ത്, അതിൽ അരി ഇടണം. ഇവിടെ വരെ നിൽക്കട്ടെ.
അരി ഇടാനുള്ള വെള്ളം തിളച്ചു തുടങ്ങണു. അപ്പോൾ അരി ഇടുന്നതോടൊപ്പം ഞാൻ പെരിഞ്ജീരകം, പിന്നെ ഗ്രാമ്പൂണ്ട്, ഏലക്കായ എടുത്തിട്ടില്ല, അതെടുക്കണം. പിന്നെ 2-3 തിപ്പലി, അത് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒക്കെ കൂടി ഒന്ന് ചതച്ച് ആ വെള്ളത്തിലേക്ക് ഇടാണ്. കൂടാതെ 2 രമ്പ ഇല ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇടനേട ഇലയും ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ല, അങ്കിള് പോയിട്ടുണ്ട്. അങ്കിളിനോട് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൊണ്ടുവന്നാൽ അത് ഇടും, ഇല്ലെങ്കിൽ ഇടില്ല, കൊണ്ടുവന്നില്ലെങ്കിൽ അതിടില്ല. അപ്പം ഞാൻ അരി ഇടുന്നതിന് മുന്നേ ഇത് ഇടണം. പിന്നെ അതുപോലെ തന്നെ ഒരു കിള്ള് മഞ്ഞൾപ്പൊടി, ഒരു ലേശം കളർ എനിക്ക് മാറി നിൽക്കണത് ഇഷ്ടമാണ്, ഒരു ക്രീം കളറായിട്ട്, നല്ല മഞ്ഞയല്ല കേട്ടോ. അപ്പോൾ അത് ചേർക്കണം, ഉപ്പ് ചേർക്കണം, നാരങ്ങ പിഴിഞ്ഞൊഴിക്കേണ്ടതാണ്. ഇവിടെ നാരങ്ങ ഇപ്പോൾ ഇരിക്കണത് ഇച്ചിരി ഇതായി, കാരണം ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് തിങ്ങി വറുക്കണ കാരണം കൊണ്ട് ആയതായത് ഞാൻ കോരാന്നാ കരുതിയാണ്. ചിക്കൻ വറുത്ത് മാറ്റിയിട്ട് ഞാൻ അതിനകത്തേക്ക് സവാള ഇട്ട് വഴറ്റാണ്. ഈ സവാള നെയ്ച്ചോറിനും പിന്നെ കറിക്കും ചിക്കൻ കറിക്കും കൂടിയുള്ളതാണ്. അപ്പോൾ ഞാൻ ഒന്നിച്ചിട്ടിട്ട് പകുതി ഇടയ്ക്ക് മാറ്റും ഞാൻ. അത് വേറൊരു മെത്തേഡ്. അരിയിട്ട് തിളച്ചു കേട്ടോ. ചിക്കൻ കറിക്കുള്ള മല്ലിപ്പൊടി, മുളക് പൊടി പോരങ്ങി ചേർക്കാം, പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വഴറ്റിക്കൊണ്ടിരുന്ന സവാള തന്നെ ഇത്രയും മാറ്റി വച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പകുതിയാണ് ഞാനിപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സവാള ഞാൻ റൈസിലേക്കുള്ളതാണ് കേട്ടോ. അതൊന്നുകൂടി വഴറ്റി ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ, മൊരിഞ്ഞ് കഴിയുമ്പോൾ വേറൊരു പരന്ന പാത്രത്തിലേക്ക് നിരത്തി വെക്കാം നമുക്ക്. അപ്പം അത് നല്ലോണം ഒന്ന് വലിഞ്ഞ് കിട്ടും. അത് കോരിയെടുത്തതിന് ശേഷം പിന്നെ ചിക്കൻ കറിക്കുള്ളത് വീണ്ടും ഇട്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, മസാലപ്പൊടികളൊക്കെ ഇട്ട് വഴറ്റണമല്ലോ. അപ്പോൾ അത് പകുതി വേവാക്കി ഞാനവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് മാറ്റിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അരി ഏകദേശം വേവായി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കത് ഊറ്റിയെടുക്കണം.
നെയ്ച്ചോറിനുള്ള സവാള ഞാൻ വഴറ്റി മാറ്റി വെച്ചു കേട്ടോ. ഇനിയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇടുകയാണ്. അതൊന്ന് മൂത്ത് വരട്ടെ. പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ കുറച്ച് ഗ്രേവി കൊഴുപ്പ് ഉണ്ടാവാനായിട്ട് ഒന്ന് അരച്ചെടുക്കൂട്ടോ. കുറച്ച് അരയ്ക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചു. ഇതിനകത്തേക്ക് ഇനി ചിക്കൻ ഇടാൻ പോവുക. ഒരല്പം വെള്ളം ഞാൻ ചേർത്തിരുന്നു. കാരണം അതൊന്ന് ചൂടാറി കിട്ടുന്നത് വരേക്ക് ഇത് അടപ്പത്തിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോയാലോ എന്ന് കരുതി ഒരിത്തിരി വെള്ളം ചേർത്തിരുന്നു. അപ്പം ഞാനത് അരച്ചു കൊണ്ടുവന്നു കലക്കി വെച്ചേക്കുകയാണ്. ഒഴിക്കാൻ പോവുകയാണ്. ഇനി ഞാൻ ചിക്കനിലെ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ സവാള ഒക്കെ വഴന്നതിലുള്ള ഉപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഉപ്പിനി നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടിയും ചേർക്കാം. ഇത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കറി റെഡിയാകും. ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനതിൽ മല്ലിയില, പുതിനയില അതെല്ലാം ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ചോറ് ഞാൻ കോരി വെച്ചിട്ടുണ്ട്. ചോറ് സെറ്റ് ചെയ്യാൻ പോവാണ്. ചൂടായ ഉരുളിയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ്, അത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരിയതിൻ്റെ ഒഴിച്ചേക്കുകയാണ്. അതിലേക്ക് ഇനി ഞാൻ ചോറ് നിരത്താൻ പാണ്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ പുതിന എല്ലാം ചേർത്തിട്ടുണ്ട്. ഞാൻ മേലെയാണ് കേട്ടോ കൂടുതലും ഇട്ടിരിക്കുന്നത്. ഇനിയും കുറച്ച് നെയ്യാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ചെറു തീയിലാണ് ആവി കൊള്ളിക്കുന്നത്. ഇത് ആവി ശരിക്കൊന്ന് മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അടിയിൽ നെയ്യുണ്ട്, എന്നാലും നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ നെയ്യ് ഇത്തിരി കൂടുതലിരുന്നാൽ. അത്ര ഇരിക്കട്ടെ. ഇത് ഒരാവി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തീ ഓഫ് ചെയ്യാം. നമ്മുടെ നെയ്ച്ചോറ് പാകമായി. ഞാനിത് ഇളക്കി കൂട്ടി തട്ടിപ്പൊത്തി വെച്ചിരിക്കുന്നതാണ്. നല്ലോണം ആവി എടുത്തതിന് ശേഷം ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട് പോയേക്കായിരുന്നു. അത് കഴിഞ്ഞത് ഇപ്പോൾ വന്ന് ഇളക്കി കൂട്ടി ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഒരു ഇത്തിരി കൂടി മേലെ ഞാൻ സവാളയും ഒക്കെ പൊരിച്ചതൊന്ന് ഇട്ട് കൊടുത്തതാണ്.
അപ്പോൾ ധൃതി പിടിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയത്. എങ്കിലും വേഗം തീർന്നു. ഇനി ഇത് എഡിറ്റ് ചെയ്തിട്ട് വേണമല്ലോ എനിക്കിന്ന് 7:30 ആകുമ്പോഴത്തേനും ഇടാനായിട്ട്. എപ്പോഴേ സന്ധ്യ ആയിട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇനി എന്തുട്ട് ഉണ്ടാക്കണ്ട കേട്ടോ. നാരങ്ങ അച്ചാറ്, കറി ഇരിപ്പുണ്ട്, അച്ചാറും ഇരിപ്പുണ്ട്. പിന്നെ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി യാത്രയിൽ കണ്ട കാഴ്ചകളാണ് ഇത്. അപ്പം നമുക്കതൊന്ന് കാണാം.
കാഴ്ചകൾ സമർപ്പിച്ചുകൊണ്ട്